സമം സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ടരങ്ങേറിയ മെഗാ ഒപ്പന അനിതര സാധാരണവും അതിലേറെ ആകർഷകവുമായി. ഭാരതത്തിന്റെ ഭൂപടവും തീർത്ത ഒപ്പനയിൽ 200-ലേറെ കുട്ടികൾ പങ്കെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി, പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി.
സമം സാംസ്കാരികോത്സവത്തിന് സമാരംഭം കുറിച്ചുകൊണ്ടാണ് മെഗാ ഒപ്പന അവതരിപ്പിച്ചത്. കോളിയടുക്കത്തെ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിലായിരുന്നു അനിതര സാധാരണവും അതിലേറെ ആകർഷകവുമായ ഒപ്പന. ചുവടുകൾക്കിടയിൽ ഭാരതത്തിന്റെ ഭൂപടവും തീർത്ത ഒപ്പന കൗതുകത്തിന്റെയും അഭിമാനത്തിന്റെയും മുഹൂർത്തങ്ങളും സമ്മാനിച്ചു. ദേശീയ പതാകയുടെ നിറങ്ങളിൽ വസ്ത്രങ്ങൾ അണിഞ്ഞവർ ഹൃദ്യമായ പാട്ടിനിണങ്ങിയ ചുവടുകൾ വെച്ച് കാണികളുടെ നിറഞ്ഞ കയ്യടി നേടി.
പുത്തനാം കുളിരും ചൂടി, പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി വരുന്നുണ്ടല്ലോ മാരൻ.
നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 220 കുട്ടികളാണ് ഒപ്പനയ്ക്കായി ചുവടുവെച്ചത്. MTP Junaid മൊട്ടമ്മലാണ് പരിശീലകൻ. News bureau, Kanhangad.